നല്ല സൗന്ദര്യവും സ്വഭാവവുമായി ഭർതൃവീട്ടിലെത്തുന്ന ചുരുക്കം ചില സ്ത്രീകൾ അവരുടെ സ്വഭാവഗുണം കൊണ്ട് മറ്റുള്ളവരുടെ പീഡനവസ്തുക്കളായി ഇക്കാലത്തും കഴിയേണ്ടി വരികയാണ്. പ്രതാപം നടിക്കുന്ന വീടുകളിലും നിയമങ്ങളും ചട്ടങ്ങളും എത്താത്ത കുടിലുകളിലുമാണ് ഇത്തരം ഭാര്യമാർ കൂടുതലായും ഉള്ളത്. പണത്തിൻ്റെയും പിടിപാടുകളുടെയും ഇടയിൽ പുറത്തറിയാത്ത പീഡനങ്ങൾ നടക്കുന്നു. ദരിദ്ര കുടുംബങ്ങളിൽ ആരും എത്തിനോക്കാത്തത് മൂലവും. എത്ര മർദ്ദനമേറ്റിട്ടും പ്രതികരിക്കാത്തത് മറ്റാരോ മനസ്സിൽ ഉള്ളതിൻ്റെ കുറ്റബോധം കൊണ്ടാണെന്ന് തോന്നി കഠിന മർദ്ദനങ്ങൾ തുടരുന്ന ഭർത്താക്കളും ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഇത്തരം ഭാര്യമാർ തങ്ങളുടെ സൽസ്വഭാവം കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണെന്നും വേടന് വേണ്ടിയല്ലെന്നും മനസ്സിൽ ഉറപ്പിച്ച് പ്രതികരണശേഷി ഉണർത്തണം. നിങ്ങൾക്കേൽക്കുന്ന ഓരോ അടിയും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഏൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ബന്ധുക്കളെയും ഏറ്റവും അടുത്ത കൂട്ടുകാരെയും അറിയിക്കുകയും ആവശ്യമെങ്കിൽ അവർ വഴിയായി ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുക്കുകയും വേണം. ഏറ്റുമാനൂരിൽ പത്തും പതിനൊന്നും വയസ്സുള്ള പെൺമക്കളോടൊപ്പം ട്രെയിനിന് മുന്നിൽ ജീവൻ വെടിഞ്ഞ ഷൈനിയുടെ അവസാന പിടിവള്ളി കുഞ്ഞുങ്ങളുടെ ജീവനാംശം നേടിയെടുക്കുക എന്നതായിരുന്നു. നിയമക്കുരുക്കുണ്ടാക്കുന്നവർ മരണക്കുരുക്കുണ്ടാക്കുന്നു.